പിളർത്തിയെടുത്തിട്ടും മഹാവികാസ് അഘാഡി എന്ന ശക്തമായ പ്രതിപക്ഷ സഖ്യം കരുത്തുകാട്ടിയത് ബി ജെ പിയുടെ താമരതന്ത്രത്തിന്റെ കരുത്തറുത്തുകൊണ്ടാണ്. മഹാരാഷ്ട്രയിൽ തമ്മിൽ തല്ലിച്ചും പിരിച്ചെടുത്തും നേടിയെടുത്ത ഭരണകാലത്തിനൊടുവിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ മഹായുതി ഭരണം നിലനിർത്താൻ ഇറങ്ങുകയാണ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റത്തെ പേടിയോടെ കണ്ടുകൊണ്ടാണ് മഹാരാഷ്ട്രയിലെ ബി ജെ പി നീക്കങ്ങൾ. മഹാവികാസ് അഘാഡിയിലൂടെ Congress, N C P, Shiv Sena ശക്തികൾ ഭരണത്തിലിരുന്നപ്പോഴാണ് എൻ സി പിയെയും ശിവസേനയെയും പിളർത്തി രണ്ടാക്കി ബി ജെ പി മഹാഭരണം പിടിച്ചത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കൊപ്പം പോന്ന ഏക്നാഥ് ഷിൻഡെ വിഭാഗം ശിവസേനയും അജിത് പവാർ വിഭാഗം എൻ സി പിയും പേപ്പർ പുലികൾ മാത്രമാണെന്ന് കണ്ട് കരുതലോടെയാണ് ബി ജെ പി സീറ്റ് വീതംവെപ്പിന് ഇറങ്ങിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിൽ നൂറ്റി അൻപതിലും ബി ജെ പി മത്സരിക്കുമെന്ന് പാർട്ടി തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് എൺപത് സീറ്റും അജിത് പവാറിന്റെ എൻ സി പിക്ക് അമ്പത്തിയഞ്ച് സീറ്റുമാണ് എൻ ഡി എ മഹായുതിയിൽ ധാരണയായിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ സൗഹൃദ മത്സരമാകാമെന്നും ബി ജെ പിക്കുള്ളിൽ ധാരണയായിട്ടുണ്ട്. തങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കാതെ പാർട്ടിക്ക് പ്രതിസന്ധിയാകാതെ വിധത്തിൽ സീറ്റ് ധാരണയുമായി മുന്നോട്ട് പോകാനാണ് ബി ജെ പിയുടെ നീക്കം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഗംഭീര പ്രകടനം മഹാരാഷ്ട്രയിൽ അത്രത്തോളം ബി ജെ പിയെ ഉലച്ചിട്ടുണ്ട്. എൻ ഡി എ മഹായുതി സഖ്യം മഹാവികാസ് അഘാഡിയെ നേരിടാൻ ഒരുങ്ങുമ്പോൾ കോൺഗ്രസ്, ശിവസേന, ഉദ്ധവ് താക്കറെ വിഭാഗവും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗമായ എൻ സി പിയും ഇന്ത്യ സഖ്യത്തിന്റെ ലോക്സഭാ മുന്നേറ്റത്തിന്റെയും പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെയും ആത്മവിശ്വാസത്തിലാണ്. പിളർത്തിയെടുത്തിട്ടും മഹാവികാസ് അഘാഡി എന്ന ശക്തമായ പ്രതിപക്ഷ സഖ്യം കരുത്തുകാട്ടിയത് ബി ജെ പിയുടെ താമരതന്ത്രത്തിന്റെ കരുത്തറുത്തുകൊണ്ടാണ്. ജൂൺ നാലിന് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സംസ്ഥാനത്തെ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത് സീറ്റും നേടിയാണ് മഹാവികാസ് അഘാഡി ഭരണപക്ഷത്തെ മലർത്തിയടിച്ചത്. പതിനേഴ് സീറ്റുകൾ മാത്രം നേടി ഒതുങ്ങേണ്ടി വന്ന എൻ ഡി എ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരവിന് അവസരം തേടുകയാണ്. പിളർത്തിക്കൊണ്ടുപോയി ചിഹ്നവും സീറ്റുമെല്ലാം ഒപ്പിച്ചെടുത്തിട്ടും തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൂടെ വന്നവരല്ല യഥാർത്ഥ പാർട്ടിക്കാരെന്ന് തിരിച്ചറിഞ്ഞതോടെ ബി ജെ പി തന്റെ സഖ്യകക്ഷികളോട് സ്ഥിരമെടുക്കാറുള്ള സമീപനത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു മാർഗമില്ലാത്തതിനാൽ കിട്ടിയ സീറ്റും കൊണ്ട് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പ്രസക്തരായി നിൽക്കാനുള്ള ശ്രമത്തിലാണ് അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും. അതിനാൽ തന്നെ സമ്മർദ്ദതന്ത്രമൊന്നും ബി ജെ പിക്ക് മുന്നിൽ നടപ്പില്ലെന്ന് മാത്രമല്ല, വിലപ്പോവുകയുമില്ല. ഇത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഇരു കൂട്ടരും നിൽക്കുന്നത്. ശരത് പവാറിന്റെ എൻ സി പിയെ പിളർത്തിക്കൊണ്ടുവന്ന ഉപമുഖ്യമന്ത്രി സ്ഥാനം നേടിയ അജിത് പവാറിനും കൂട്ടർക്കും ലോക്സഭയിൽ നേടാനായത് നാല് സീറ്റിൽ മത്സരിച്ചിട്ട് ഒരു സീറ്റ് മാത്രമാണ്. ശരത് പവാറിന്റെ എൻ സി പി ആകട്ടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന് മത്സരിച്ച് പത്ത് സീറ്റിൽ എട്ടും നേടിയിരുന്നു. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന പതിനഞ്ചിടത്ത് മത്സരിച്ച് നേടിയത് ഏഴ് സീറ്റ് മാത്രമാണ്. ഇരുപത്തിയൊന്നിടത്ത് മത്സരിച്ച ഉദ്ധവ് താക്കറെ ഒമ്പത് സീറ്റ് മാത്രമേ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ നേടിയുള്ളൂവെങ്കിലും കഴിഞ്ഞ കുറിയേക്കാൾ നാല് സീറ്റ് മുകളിൽ പിടിച്ച സ്ഥിതി മെച്ചപ്പെടുത്തിയാണ് തിരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയത്. മഹായുതി സഖ്യത്തിന്റെ നെടുന്തൂണായ ബി ജെ പിയുടെ സ്ഥിതിയാണ് ഇതിലും ദയനീയം. പിളർത്തി കൂടെ കൂട്ടിയവർക്കൊപ്പം മത്സരിച്ച് സ്വന്തം നിലനിൽപ്പ് വെട്ടിലാക്കിയെന്നതാണ് അവസ്ഥ.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഭീമനായി നിന്ന ബി ജെ പിക്ക് പതിനാല് സീറ്റുകളാണ് കയ്യിൽ നിന്ന് നഷ്ടമായത്. ഇരുപത്തിയെട്ടിടത്ത് മത്സരിച്ച ബി ജെ പി ഒമ്പത് സീറ്റിലേക്ക് ചുരുങ്ങി. പക്ഷെ ഇതൊന്നുമല്ല ബി ജെ പിയെ ഞെട്ടിപ്പിച്ചത്. സ്വന്തം വീഴ്ചയ്ക്കപ്പുറം മഹാരാഷ്ട്രയിൽ പൃഥ്വിരാജ് ചവാന്റെയും നാനാ പടോലെയുടെയും നേതൃത്വത്തിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ മുന്നേറ്റമാണ്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം സംസ്ഥാനത്ത് രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയെടുത്ത ഓളമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും ഒരു സീറ്റ് മാത്രം നേടി തകർന്നുപോയ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ ഒറ്റകക്ഷിയായി. ഒരു സീറ്റിൽ നിന്ന് പതിമൂന്ന് സീറ്റിലേക്കുള്ള കോൺഗ്രസ് വളർച്ചയാണ് മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പേടി സ്വപ്നം. പോരാത്തതിന് ഷിൻഡെയുടെ മുഖ്യമന്ത്രി സ്ഥാനം കണ്ടുകൊതിച്ച അജിത് പവാർ തിരഞ്ഞെടുപ്പിന് ശേഷം ബീഹാർ മോഡലിൽ തങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകണമെന്ന ആവശ്യവും ബി ജെ പിയോട് ഉന്നയിച്ചിട്ടുണ്ട്. ബീഹാറിൽ വലിയ ഒറ്റകക്ഷിയായിട്ടും B J P J D യുവിന്റെ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ മറാത്ത ഭൂമിയിൽ തനിക്ക് ഉറപ്പു വേണമെന്നാണ് അജിത് പവാറിന്റെ ആവശ്യം. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷ നഷ്ടപ്പെടൽ കൊണ്ട് മികച്ച പ്രകടനം നിയമസഭയിൽ ഉണ്ടായില്ലെങ്കിൽ അജിത്തും ഷിൻഡെയും ടീമും മഹായുതിയിൽ ചക്രശ്വാസം വലിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.